എന്റെ കൃഷ്ണ, നാട്ടിലെങ്ങും നടക്കണ കാര്യമാണോ ഇത്? ഈ പെണ്ണിന് ഈ പ്രായത്തിൽ വല്ല ആവശ്യമുണ്ടോ ഇതിന്റെയൊക്കെ? എന്റെ കിരണേ, അമ്മയുടെ വിശേഷം പറഞ്ഞല്ലോ, മര്യാദയ്ക്ക് വിളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ. അയ്യോ എന്റെ ദൈവമേ, നാട്ടുകാരൊക്കെ അറിഞ്ഞ എന്തൊരു നാണക്കേടാ. നിനക്കവിടെ ദുബായിൽ ഇങ്ങനെ ഇരുന്നാൽ മതി, എനിക്കിവിടെ പുറത്തിറങ്ങി നടക്കണ്ടേ? എന്റെ നാരായണ, എനിക്ക് വയ്യ. ഇനി എന്തൊക്കെയാണോ? ആ മുത്തശ്ശി വന്ന് ഞാൻ വിളിക്കാമേ. മുത്തശ്ശി. ആ എടി മോളെ, എന്തുവാ കുഞ്ഞെ ഞാൻ ഈ കേൾക്കുന്നത്, സത്യമാണോ? ഓ എനിക്കൊന്നും അറിയത്തില്ല മുത്തശ്ശി, ഞാൻ ആകപ്പാടെ നാണം കെട്ട് തോലി ഉരിഞ്ഞ് നിൽക്കുവാ. ഈ അമ്മ എന്തോ വിചാരിച്ചോണ്ടോ ഇതൊക്കെ? ഞാൻ എൻ്റെ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ലെന്നേ. മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും പറഞ്ഞ് അമ്മയുടെ മനസ്സ് മാറ്റി അതങ്ങ് ഒഴിവാക്കാൻ നോക്ക്. മോള് വാ, എന്തായാലും നോക്കട്ടെ. ആ അയ്യേ, പച്ചമാങ്ങ നിന്ന് പൂഞ്ചൂടി ഇരിക്കുന്ന നോക്കിയാ ഇവിടെ. എടി പെണ്ണേ, നാണം കെട്ടോളെ. ആ അമ്മയോ? എടി നിനക്ക് എത്ര വയസ്സായി എന്നടി പെണ്ണെ നിന്റെ വിചാരം? 10, 45, 47 ആവാറായില്ലേ? ഈ പ്രായത്തിൽ നിന്റെ വയറ് വീർപ്പിച്ചില്ലെങ്കിൽ നിനക്കങ്ങ് സമാധാനം കിട്ടത്തില്ലേ? ഞങ്ങളെന്തോ ചെയ്യാനമ്മേ, ദൈവം തന്നു, ഞങ്ങൾ രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചു. ആ ദൈവത്തിന് ഒരു പണിയില്ലാതിരിക്കുവാണല്ലോ. നിനക്ക് ഈ 45-ാം വയസ്സിൽ ഗർഭം ഉണ്ടാക്കാൻ അങ്ങനെ ഭയങ്കര ആഗ്രഹം. എടി നിന്റെ അടുത്ത് അന്നേ ഞാൻ പറഞ്ഞാണോ പ്രസവം നിർത്താൻ? അമ്മ എന്തോ പറച്ചില്ല അമ്മ ഈ പറയുന്നേ. എനിക്ക് ആകെപ്പാടെ ആണും പെണ്ണുമായിട്ട് ആകെ ഒരു ചെറുക്കനല്ലേ ഉള്ളൂ. എടി ആ ചെറുക്കനങ്ങ് വളർന്ന് 27 വയസ്സായി, അതിന് പെണ്ണും കെട്ടി. ആ പെണ്ണ് ഇതുവരെ പെറ്റിട്ടില്ല. ഇപ്പോഴാണോ നിനക്ക് ഓർമ്മ വന്നത് ആ ചെറുക്കൻ ഒരു അനിയനോ അനിയത്തിയോ വേണമെന്ന്? ഓ അവർക്ക് കൊച്ചുണ്ടാവാത്ത ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ? ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നാ ഇങ്ങനെ കൊച്ചുണ്ടാവാനാ അല്ലേ മോളെ? എന്നിട്ട് എവിടെ നിന്റെ കെട്ടിയോൻ എവിടെ? അയ്യടാ, കേറി പൊക്കോണം. വയസ്സാം കാലത്ത് അവൻ്റെ ഒരു ഇളക്കം. അപ്പൊ അമ്മ ഇത് ഒഴിവാക്കത്തില്ലെന്ന് ഉറപ്പാണോ? ആ വേണ്ട പെണ്ണെ, ഞാൻ ഇപ്പോഴേ പറയുവാണ്, വയസ്സുകൂടി പ്രസവിച്ച വലിയ പ്രശ്നമാ. ഞങ്ങൾ എന്തായാലും ഉറപ്പിച്ചിട്ട് തന്നെ. ഷോ, നാണക്കേടെന്ന് പറഞ്ഞാ മതി. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഓട്ടം കണ്ടില്ലേ? കണ്ട കണ്ട, ഇതാണ് ഈ വീട്ടിലത്തെ ഇപ്പോഴത്തെ സ്ഥിതി. എടാ എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുവാ, നിന്റെ അച്ഛനും അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് എന്തിന്റെ കേടാടാ? എടാ സുകുമാരാ, ഇതുങ്ങൾക്ക് രണ്ടിനും നല്ല മുഴുത്ത വട്ടമായി കിടക്കുവാടാ. നീ ആ ഓട്ടം പറഞ്ഞു വിടുവാണെങ്കിൽ ഇന്ന് ഞാൻ അങ്ങോട്ട് വരാം. എനിക്കൊന്നും വയ്യ ഇതൊന്നും കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ. നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ. അല്ലേ പ്രായത്തിന് കൂടാത്ത പേക്കൂത്ത്. എടാ എന്തൊരു നാണം കെട്ട ഏർപ്പാടാടാ. ദേ നീ മര്യാദയ്ക്ക് അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണം. എനിക്കിതെല്ലാം കണ്ട് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്.
നീ ഇപ്പം വയ്ക്ക്, ഞാൻ പിന്നീട് അമ്മയെ വിളിക്കാം.
ആ ശരി. ആ കിരണ വിളിക്കുന്ന. അമ്മാ അമ്മാ. മുത്തശ്ശി അമ്മയെ കണ്ടായിരുന്നോ?
ഓ, ആ മുറ്റത്തെങ്ങാനും കാണും.
അമ്മ എന്താ മോളെ? അല്ല അമ്മ എന്തോ ഈ മഴയത്ത് കുടയും പിടിച്ച് നിൽക്കുന്നേ? ആ അത് പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് വൈറ്റമിൻ ഡി ഭയങ്കര ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ ഡി കൊള്ളാൻ നിൽക്കുമായിരുന്നു. വൈറ്റമിൻ ഡിയോ? ഈ മഴയത്ത് നിന്നുകൊണ്ട് എന്ത് വൈറ്റമിൻ ഡി കിട്ടാൻ? ആ എന്താ മഴയത്ത് കുഞ്ഞ് പുറത്ത് പോകുമ്പോ സൺസ്ക്രീൻ ഇടത്തില്ലേ? ആ ആ അപ്പൊ മഴയത്തും സണ്ണുണ്ടെന്നല്ലേ? അല്ല അതുപോലെ അല്ലല്ലോ ഇത്. ഈ തള്ളയ്ക്ക് വയസ്സാങ്കാലത്ത് ഭ്രാന്തായെന്ന് തോന്നുന്നു.
അല്ലമ്മേ, കിരൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ചേടാ, ആ ചെറുക്കനോട് അവിടെ എവിടെയെങ്കിലും മിണ്ടായിരിക്കാൻ പറ കുഞ്ഞേ. അവനിപ്പോ എന്തോ വേണ്ടത്? അവന് ഞാൻ വൈറ്റമിൻ ഡി ഒക്കെ കൊടുത്ത് വളർത്തിയതല്ലയോ? അല്ലെങ്കിലും രണ്ടാമത്തെ കുഞ്ഞെ ജനിക്കുമ്പോ ആദ്യത്തെ കുഞ്ഞിന് ഇച്ചിരി അസൂയ കൂടും, അതിന്റെ ആ. അയ്യേ. ആ മോളെ, ആ അവൻ്റെ അടുത്ത് ചോദിക്കണേ, അവൻ അനിയനെ വേണോ അനിയത്തിയെ വേണോന്ന്. കിരണേ, നിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട് കേട്ടോ. 2 ദിവസം മുന്നേ വൈറ്റമിൻ ഡി ഇട്ടാണെന്ന് പറഞ്ഞ് പെരുമഴയത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പം പറയാം വളക്കാപ്പ് വേണം, ബേബി ഷൂട്ട് വേണമെന്നൊക്കെ. അസൂയ അസൂയ. അല്ല അമ്മ ഇതെങ്ങോട്ടാ? ഫോട്ടോ എടുക്കാൻ പോവാ മോളെ. ഈ കാലത്ത് ഗർഭിണിയായി കഴിഞ്ഞാൽ എന്തെല്ലാം ഫോട്ടോസ് അല്ലേ? It's a boy, it's a girl, mom to be. പാവം, പണ്ട് എൻ്റെ ചെറുക്കൻ ഒന്നും എടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫോട്ടോസൊന്നും ഇല്ലായിരുന്നല്ലോ. ആ എന്തായാലും ഈ കുഞ്ഞിനെങ്കിലും എല്ലാം എടുക്കണം. പോട്ടെ, ഫോട്ടോ എടുത്തിട്ട് വരാമേ. ഇതെന്തുവാ ചേട്ടാ സാധനം? ആ അത് തലേ വെക്കാനാണ് പറഞ്ഞത്. ആണാ? ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അങ്ങനെ നില്ല. കണ്ട കണ്ട, എന്തുവാണ് ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ എവിടെ നടക്കുമെന്ന് പറയടാ. ആ ആ ഫോട്ടോ എടുത്തു. മോളെ, മോളെ ഐശ്വര്യമായിട്ടാ കയ്യൊന്ന് നീട്ടിക്കേ. നീട്ട് മോളെ. ഇതാ അനിയത്തിക്കുട്ടിയാ, മോളെ സ്വന്തം അനിയത്തിയാ. ഇനി മുതൽ കുഞ്ഞിന്റെ കാര്യമൊക്കെ നോക്കേണ്ടത് ആരാ? ആര്? മോള്. ഞാനോ? നോക്കിക്കോളണേ. ഓ, പെറ്റു കൊടുത്തപ്പോ എന്തൊരു സമാധാനം. പ്രസവം നിർത്തിയോടി? ആ.